റോഡിലൊരു പട്ടിയോ പൂച്ചയോ കാക്കയോ ചത്തുകിടക്കുന്നത് കണ്ടാൽ നിങ്ങൾ എന്ത് ചെയ്യും മനുഷ്യ? തിരക്കിട്ടോടുന്ന മനുഷ്യ. ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന ഈ ചത്തുകിടക്കുന്ന പട്ടി, അതിനെ കണ്ടുകൊണ്ട് പലതരം ഭാവപ്രകടനങ്ങളുമായി എങ്ങോട്ടൊക്കെയോ തിരക്കിട്ടോടുന്ന മനുഷ്യർ. ഈ പട്ടിയെ എനിക്ക് നേരിട്ടറിയാവുന്നതാണ്. ഇത് മനുഷ്യരുമായി എന്നും ഇടപഴകി എന്നും അടുത്ത് ജീവിച്ച ഒരു പട്ടിയാണ്. ഇതിന് കാലിന് വയ്യായിരുന്നു, കാലൊടിഞ്ഞിരിക്കുകയായിരുന്നു. അതുകൊണ്ട് മറ്റു നായ്ക്കളുടെ ആക്രമണം ഭയന്നിട്ടാണോ ഇര തേടാൻ പറ്റാഞ്ഞിട്ടാണോ എന്നറിയില്ല, ഇതൊരു തെരുവ് നായയാണെങ്കിലും പലരുടെയും കണ്ണിലുണ്ണിയും വളർത്തുനായയും പോലെയായിരുന്നു. കണ്ണൂർ കവിതാ തിയേറ്ററിന് തൊട്ടടുത്തുള്ള ജയൻ തോമസിൻ്റെ ക്ലിനിക്കിൻ്റെ മുന്നിൽ, ഇബാക്കോ ഐസ്ക്രീം കേക്ക് പാർലറിൻ്റെ മുന്നിൽ എന്നും ഒരേ സ്ഥാനത്തിരിക്കുന്ന ഈ പട്ടിക്ക് ജയൻ തോമസിൻ്റെ ക്ലിനിക്കിലുള്ള നഴ്സുമാർ ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുക്കുന്നതും മറ്റും കണ്ടതിന് ശേഷം ഞാനിതിനെ ശ്രദ്ധിക്കുകയും ഇതിന് വയ്യ എന്നറിഞ്ഞതിനാൽ ഞാനും അത്യാവശ്യം ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുക്കാൻ സാധിക്കുകയും ചെയ്തതിന് പിന്നാലെ ഇത് വാലാട്ടിക്കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരുമായിരുന്നു. ഇന്നലെ പോലും രാവിലെ ഇതെൻ്റെ അടുത്തേക്ക് വാലാട്ടിക്കൊണ്ട് വിശന്ന് വന്നപ്പോൾ ഞാൻ തൊട്ടടുത്തുള്ള ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും ബിസ്ക്കറ്റ് വാങ്ങി അടുത്തേക്ക് ചെല്ലുകയും ഇതെൻ്റെ അടുത്തേക്ക് വരാത്തതിനാൽ എന്തോ ഒരു ദേഷ്യം കൊണ്ട്, എന്തോ ഒരു പരിഭവം കൊണ്ട് ഞാനത് കൊടുത്തില്ല എന്ന ദുഃഖം ഇന്നും എന്നെ അലട്ടുകയാണ്. കാരണം അത് ചാവുന്നതിന് മുന്നുള്ള അവസാനത്തെ വിശപ്പ് തീർക്കാൻ എനിക്ക് സാധിച്ചില്ലല്ലോ എന്നോർത്തുകൊണ്ട് മാത്രം. കാരണം പിന്നീട് ഞാൻ അരമണിക്കൂർ കഴിഞ്ഞ് അതുവഴി പോകുമ്പോൾ കണ്ടത് ഇത് ചത്തുകിടക്കുന്ന രംഗമായിരുന്നു. ഈ രംഗമായിരുന്നു. തൊട്ടടുത്തുള്ള കടയിൽ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഏതോ കാറ് തട്ടിയതാണെന്നും മനഃപൂർവ്വം തട്ടിയതാണെന്ന് പോലും സംശയമുണ്ടെന്നും വേദനയോടെ ഓടിക്കയറി തൻ്റെ കടയിലേക്ക് വന്നെന്നും കുറച്ച് സമയം കഴിഞ്ഞ് വായിൽ നിന്നും ചോര വാർന്നവിടെ ചത്ത് കിടന്നെന്നുമാണ്. എന്നാൽ ഈ കാണുന്ന ദൃശ്യത്തിൽ നിങ്ങൾക്ക് കാണാം, ഇതിനെ ഒന്ന് മറവ് ചെയ്യാൻ പോലും സമയമില്ലാതെ എങ്ങോട്ടൊക്കെയോ തിരക്കിട്ടോടുന്ന മനുഷ്യർ. ഞാൻ അറിയാവുന്ന നായസ്നേഹിയായ ഡോഗ് ലവറായ മനുഷ്യനെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ സ്ഥലത്തില്ല, നീ കോർപ്പറേഷൻകാരെ വിളിക്കൂ, കോർപ്പറേഷൻകാർ 1 മണിക്ക് മുന്നേ വിളിച്ചാൽ അവർ വന്ന് കൊണ്ടുപോകും. ഞാൻ വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ല. പിന്നീട് തൊട്ടടുത്തുള്ള കടക്കാരൻ വിളിച്ചപ്പോൾ അവർ മറ്റൊരു നമ്പർ കൊടുക്കുകയാണ് ഉണ്ടായത്. എന്നും മനുഷ്യനോട് ഇടപഴകി ജീവിച്ച് ഈ പാവം തെരുവ് നായയെ ഒന്ന് കുഴിച്ചിടാൻ പോലും സമയമില്ലാതെ നടുറോട്ടിൽ തെരുവ് മനുഷ്യരുടെ ഇടയിൽ കിടക്കുന്ന ഈ ദാരുണ രംഗം നിങ്ങളുടെ കണ്ണു തുറപ്പിക്കുന്നില്ലേ മനുഷ്യ? എല്ലാ നായകളും കടിക്കാറില്ല. ചിലത് കുരക്കും, ചിലത് കടിക്കും, ചിലതും പലതും വാലാട്ടിക്കൊണ്ട് അടുത്തേക്ക് വരും. അവസാനം ഈ നായയെ കൊണ്ടുപോയി മറവ് ചെയ്തത് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ആ കടക്കാരൻ പറഞ്ഞു, ഞാൻ വൈകുന്നേരം ചെന്നപ്പോൾ ആ നായ അവിടെ ഇല്ലായിരുന്നു. ഞാൻ ചോദിച്ചു ആരാണ് കൊണ്ടുപോയത്? അപ്പോൾ പറഞ്ഞ് തെരുവിൽ ആക്രി വിറ്റ്, കാലിക്കുപ്പികൾ, പ്ലാസ്റ്റിക് കുപ്പികൾ വിറ്റ് വൈകുന്നേരം നിറഞ്ഞ കുപ്പി വാങ്ങി അത് മുഴുവൻ കുടിച്ച് റോഡരികിൽ നായ്ക്കളോടൊപ്പം കിടന്നുറങ്ങുന്ന തമിഴ് യുവാവിനെ, അവനെ എനിക്കറിയാം, അവനിവിടെ കണ്ണൂരുകാർക്കെല്ലാം പരിചിതനാണ്. അവന് മനുഷ്യ സുഹൃത്തുക്കളില്ല, അവന് സുഹൃത്തുക്കൾ കൂടുതലും നായ്ക്കളാണ്. താളിക്കാവിൻ്റെ പരിസരത്ത് അവൻ എപ്പോഴും ഉണ്ടാവും. അവൻ ഇതിനെ ഒരു ചാക്കിലിട്ട്, താൻ കുപ്പി കൊണ്ടുപോകുന്ന ചാക്കിലിട്ട് കൊണ്ടുപോയി എന്നാണ് അയാൾ പറഞ്ഞത്. മനുഷ്യ, ഇതിൽ നിനക്ക് പാഠങ്ങളുണ്ട്. കണ്ണു തുറക്കൂ മനുഷ്യ.